കൊല്ലം സഹോദയ സർഗോത്സവം 2025-ന് കായംകുളം ഗായത്രി സ്കൂളിൽ തിരിതെളിഞ്ഞു. സർഗോത്സവ സമ്മേളന ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ നിർവഹിച്ചു.
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ സിബിഎസ്ഇ സ്കൂളുകളുടെ കൂട്ടായ്മയായ കൊല്ലം സഹോദയയുടെ സർഗോത്സവ് 25-ന് കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ നിർവഹിച്ചു. സഹോദയ പ്രസിഡന്റ് ഫാദർ ഡോക്ടർ എബ്രഹാം തലോത്തിൽ അധ്യക്ഷത വഹിച്ചു. സഹോദയ ജനറൽ സെക്രട്ടറി ഫ്രാൻസിസ് സാലസ് സ്വാഗതവും ജനറൽ കൺവീനർ റോയി ജോർജ് അനുഗ്രഹ പ്രഭാഷണവും നടത്തി. കൺവീനർ ആഷ്ന രാജൻ, സ്കൂൾ ചെയർമാൻ സി ഷാജി തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് ഒൻപത് വേദികളിലായി 2500-ഓളം വിദ്യാർത്ഥികളുടെ മത്സരങ്ങൾക്കും തുടക്കമായി. സഹോദയയുടെ കീഴിൽ 33 കൊല്ലം സ്പേസ് സ്കൂളുകൾ പങ്കെടുക്കുന്ന കലോത്സവം ശനിയാഴ്ച വൈകിട്ടാണ് സമാപിക്കുക. ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം, ഒപ്പന, സംഘനൃത്തം, തിരുവാതിര, കോൽക്കളി, കുച്ചിപ്പിടി, ഇംഗ്ലീഷ് നാടകം, മൂകാഭിനയം, മാപ്പിളപ്പാട്ട്, സംഘഗാനം, ഇംഗ്ലീഷ് മലയാളം പദ്യം ചൊല്ലൽ, മോണോ ആക്ട്, മിമിക്രി തുടങ്ങി 140 ഇനങ്ങളിലാണ് വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്നത്.
വളരുന്നു നവഭാരതം, തളരാതെ ഇടറാതെ ജനകോടി ഉയരുന്നു ഭാരതം. അരുണാരുണമാകാശ ചെരുവിൽ നവഭൂപാളം, വന്ദേ ഭാരതം.
താമരപ്പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ, കരിപ്പൂമേഘ തന്റെ നിലാവോ, കരിപ്പൂമേഘ തന്റെ നിലാവോ.
ആനന്ദ സ്നേഹാർദ്രതീരം തീർക്കും സ്നേഹ സഹോദയ സർഗോത്സവം.
കടൽ തിരകൾ കഥ പറയും മലയാള നാട്.
കുട്ടികളുടെ മാനസികവും ആരോഗ്യപരവുമായ ഉന്നമനത്തിനും അവരുടെ കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുവഴി മികവുള്ള പ്രതിഭകളെ കണ്ടെത്തുവാനും ആരോഗ്യപരമായ മത്സരം കൊണ്ട് സാധിക്കും. വിജയികളായവർക്കുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും നൽകുന്നതോടൊപ്പം ഏറ്റവും കൂടുതൽ പോയിന്റുകൾ കരസ്ഥമാക്കുന്ന 10 സ്കൂളുകൾക്ക് പ്രത്യേകം ട്രോഫികളും സമ്മാനിക്കും. ശനിയാഴ്ച വൈകിട്ട് 5:30-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സഹോദയ വൈസ് പ്രസിഡന്റ് എബ്രഹാം കരിക്കം അധ്യക്ഷത വഹിക്കും. സിനിമാ താരം സരയു ഉദ്ഘാടനം നിർവഹിക്കും. സഹോദയ ട്രഷറർ ഫാദർ അരുൺ ഏറത്ത്, പ്രിൻസിപ്പൽ ലീന ശങ്കർ തുടങ്ങിയവർ പ്രസംഗിക്കും. News bureau, Kayamkulam.